അല്ലദീന ഒരു വിഭാഗമാവുന്ന യഅ്കുലൂന റിബ, റിബ അവർ അനുഭവിക്കും. യഖുദൂനഹു റിബ പിടിക്കും. ഹുവ റിബ എന്ന് പറഞ്ഞാൽ സിയാദത്തു ഫിൽ മുആമലത്തി നുഖൂദി, നാണയങ്ങളെ കൊണ്ട് ഇടപാട് നടത്തുമ്പോൾ ഒരാളെ ഒന്ന് തൂക്കം വേറുകയോ അതല്ലെങ്കിൽ അളത്തം വേറ് ഏറണം. ഒരു മത്തൂമാത്തി മത്തൂമാത്തിനെ ഒരു മുആമലത്ത് നടത്തുമ്പോൾ ഏറ്റലാണ് ഫിൽ കതിരി, കതിരിൽ ഏറ്റലാണ്. അവൽ അജലി അല്ലെങ്കിൽ അവധിയോടുകൂടി ഇടപാട് നടത്തലാണ്. ഇങ്ങനെ കാട്ടണതിൻ്റെ പേരാണെന്ത്? റിബ റിബ എന്ന്. അല്ലാതെ നമ്മൾ റിബ റിബ എന്ന് മലയാളത്തിൽ പലിശ എന്നൊക്കെ പാടുന്ന റിബയൊന്നുമല്ല. മൗലവിയുടെ പ്രസംഗത്തിന് ഉസ്താദ് അവറുകൾ പലിശ സഹിതം മറുപടി പറഞ്ഞു എന്നൊക്കെ പറയും. അവിടെ പലിശ എന്നെന്താ അർത്ഥം? കൂടുതൽ എന്നർത്ഥമുള്ളൂ. അതാണ് വാക്കർത്ഥം. അതല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇവിടെ ഈ ഫുഖഹാവ് പറഞ്ഞിട്ടുണ്ട് എന്താണ് പിന്നെ റിബ. ആ റിബ അനുഭവിക്കുന്ന ആളുകളാകുന്നതില്ല യഖൂമൂന മിൻ ഖുബൂരിഹിം, അവിടെ ഖബറുകളിൽ നിന്ന് അവർ പുറത്തു വരൂല, എണീച്ചു വരൂല. ഇല്ല ഖിയാമൻ ഖിയാമാ യഖൂമുല്ലദീ യതഖബ്ബതുഹു ശൈത്താൻ യുസ്രിഉ ശൈത്താനു, പിശാച് തള്ളിട്ടതായിരിക്കുന്നത് മനുഷ്യൻ എണീച്ചു പോരും പോലെ അല്ലാതെ മിൻ മസീ ഭ്രാന്തിനാൽ ബിഹിമിൻ ബിഹിം അവരിലുള്ളതാക്കുന്ന ഭ്രാന്തിനാൽ മുത്താലിക്കും. ഈ മിനൽ മസിയാണ് മിന്നു മുത്താല ബന്ധിച്ചതാണ് യഖൂമൂന യഖൂമൂനാണ്. അപ്പം ഭ്രാന്തിൽ നിന്ന് ഭ്രാന്ത് കാരണമായിട്ട് പിശാച്ച് ബാധയേറ്റവൻ എണീക്കും പോലെ അല്ലാതെ കബറിൽ നിന്ന് എണീച്ചു പോരൂല, റിബ അനുഭവിക്കുന്ന ആളുകൾ എണീച്ചു പോരൂല. ദാലിക്കല്ലദീന അസ്ലബിഹിം, അവർക്ക് ഇറങ്ങിയിരിക്കുന്ന പ്രശ്നം ഉണ്ടാകാനുള്ള കാരണം എന്നവും സബി എന്നവും കാലൊരു പറഞ്ഞ കാരണമായിട്ടാണ്. ഇന്നമൽ വൈ മിസ്ലു റിബാ ഫിൽ ജവാസി, ജായിസാണെന്ന വിഷയത്തിൽ റിബയും ബൈഉം ഒക്കെ ഒരുപോലെ തന്നെയാണ്. പറയണ റിബ വൈ പോലെ പറയണേ, ഇനി മറിച്ചിട്ടൊക്കെയാണ് വൈ റിബയിലാണ്. ആദാ മിൻ അക്സി തശ്ബീഹി, തശ്ബീഹ് അക്സാക്കിപ്പെട്ടതാണ്. നമ്മൾ പറയില്ല അങ്ങനെ സെയ്ദ് കാക്കനെ പോലെയാണ് എന്നാ പറയണ്ടേ. ഇനി കാക്ക സെയ്ദിനെ പോലെയാണ് നിങ്ങോട്ട് പറയുന്നതിന് വേണ്ടിയിട്ട് കാരണോ എന്തിനോ കാക്കനേക്കാൾ കറുപ്പാർക്കുണ്ട് തോന്നിച്ചാൻ വേണ്ടിയിട്ട് സെയ്ദിനിക്കുണ്ട് തോന്നിച്ചാൻ വേണ്ടിയിട്ട് എന്ന പറഞ്ഞ മാതിരിയാണ് ഈ പറഞ്ഞത്. ബൈ റിബനെ പോലെയാണ് നിങ്ങട്ടാ ഒരു പറഞ്ഞത്. പറയണ്ട ഇനി റിബ മിസിൽ ബൈ ഇനി പറയണ്ട ഇനിയത് വാല കൂട്ടണ വേണ്ടി പറഞ്ഞേക്കാണ്. വക്കാല അള്ള പറഞ്ഞു റദ്ദന്നല്ലേ ഓൽക്ക് റദ്ദം കൊണ്ട് പറഞ്ഞു പോയടാ അവിടുന്ന് ഹല്ലല്ലാഹു റിബ, അള്ള ബൈ ഹലാലാക്കുകയും റിബ ഹറാമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഫമൻ ജാഅഹു ആർക്കെങ്കിലും എത്തിക്കഴിഞ്ഞാൽ ബലഗഹു മൗഇദത്തുൻ എന്ന് പറഞ്ഞാൽ വഅദു മിൻ റബ്ബി റബ്ബിന്റെ ഒക്കെ നിന്ന് വഅദെത്തിക്കഴിഞ്ഞാൽ ഫന്തഹൻ അക്ലിഹി അങ്ങനെ റിബ അനുഭവിക്കലിനെ വിട്ട് മതിയാക്കുകയും ചെയ്താൽ ഫലഹു മാ സലഫ ഖബല നഹി, നഹിൻ്റെ മുമ്പ് മുൻകഴിഞ്ഞതൊക്കെ ഓന് ഹലാലായിട്ടുണ്ട്. ലാ ലാ യുസ്തറദ്ദു യാ യുസ്തറദ്ദു മിന്നു, ഓനിൽ നിന്ന് തിരിച്ചു വാങ്ങപ്പെടുന്നതല്ല. വംറുഹു ഫിൽ അഫിയൻ ഹു, അതിനെ തൊട്ട് അഫിൻ്റെ വിഷയത്തിൽ കാര്യമില്ല, അള്ളാഹ് അള്ളാഹിലേക്ക് ഏൽപ്പിക്കപ്പെട്ടതാണ്. വമന്നാദ ഇലാ അക്ലിഹി, ഇനി റിബാവിന് അനുഭവിക്കലേക്ക് ആരെങ്കിലും തിരിച്ചു പോയാൽ മുഷ മുഷ്ബിഹൻ ലഹു ബിൽ മുഷബ്ബിഹൻ ലഹു ബിൽ വൈ ഫിൽ ഹില്ലി, ഹലാലെന്ന വിഷയത്തിൽ വൈനോട് തുല്യപ്പെടുത്തിയാണ് ആരെങ്കിലും ഇനി ആ റിബ അനുഭവിക്കാൻ പോയാൽ ഫൗലായിക അസ്ഹാബുന്നാർ ഹും ഫിഹാ ഖാലിദൂൻ. യംഹഖുല്ലാഹു റിബ, റിബൻ അല്ലാഹു മായിക്കും യൻഖുസുഹു വയദ്ഹബു വറക്കത്തു യുദ്ഹിബു വറക്കത്തഹു.
അള്ളാഹു ചുരുക്കുകയും ബറക്കത്തിനെ പോക്കി കളയുകയും ചെയ്യും. വയുർബി സദഖാത്ത്, സദഖാത്തിനെ അള്ളാഹു വളർത്തും. യസീദുഹാ വയൻമീഹ, അള്ളാഹുവിനെ ഏറ്റുകയും അതിനെ വളർത്തുകയും ചെയ്യും. വയുളായിഫു സവാബഹ, സവാബിനുള്ള ഇരട്ടി ഇരട്ടിയാക്കുകയും ചെയ്യും, എഴുന്നൂറും അതിനപ്പുറവും. വല്ലാഹു ലാ യുഹിബ്ബു കുല്ല കഫാരിൻ നസീം. അള്ളാഹു സുബ്ഹാനഹു വ തആല ശിക്ഷിക്കും ആരെ? കുല്ല കഫാരിൻ, സർവ്വ കാഫിരീങ്ങളെയും ബിതഹ്ലീലി റിബ, റിബ ഹലാലാക്കിക്കൊണ്ട്. അസീമിൻ പറഞ്ഞാൽ ഫാജിരിൻ, തമ്മാടിയാതായിരിക്കുന്ന ചങ്ങായിനെയും. എങ്ങനെയോ ഫാജിറായി ബിഅക്ലിഹി, റിബ അനുഭവിക്കലുകൊണ്ട്, റിബ അനുഭവിക്കലുകൊണ്ട് ഘോഷിയാതായിരിക്കുന്ന മനുഷ്യനെയും റിബ ഹലാലാക്കിയാണ് കാഫിറായവനെയും അള്ളാഹു യുആഖിബുഹു ശിക്ഷിക്കുന്നതാണ്. യാ ഇന്നല്ലദീന ആമനു വഅമിലു സ്സാലിഹാത്തി അഖാമു സ്വലാത്ത വആതൂ സകാത്ത ലഹും അജ്റുഹും, അവർക്ക് അജ്റുണ്ടാവും ഇൻദ റബ്ബി, റബ്ബിന്റെ അടുക്കൽ. വലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. يا أيها الذين آمنوا اتقوا الله وذروا ما بقي من الربا إن كنتم مؤمنين. യാ അയ്യുഹല്ലദീന ആമനു ഇത്തഖുല്ലാഹ്, ഏ മുഅ്മിനീങ്ങളെ നിങ്ങൾ അള്ളാഹുവിലേക്ക് തഖ്വ ചെയ്യണേ. വദറു ഉതുക്കൂ ഉതുറുക്കൂ, നിങ്ങൾ ഒഴിവാക്കി കഴി. മാ ബഖിയ മിനർ റിബ, ഇക്കാലം വരെ ഉണ്ടായിരുന്ന റിബയിൽ നിന്ന് മാ ബഖിയുണ്ടല്ലോ അതൊക്കെ ഞങ്ങൾ ഒഴിവാക്കിക്കളി, കുറച്ച് നഷ്ടമൊക്കെ സഹിക്കേണ്ടി വന്നാലും. ഇൻകുന്തും സാദിഖ് മുഅ്മിനീൻ എന്ന് പറഞ്ഞാൽ സാദിഖീന ഫീ ഈമാനിക്കും, നിങ്ങൾ ഈമാനിൽ നിങ്ങൾ സാദിഖീങ്ങളാണ് എങ്കിൽ ഇനി ബാക്കിയുള്ളതൊക്കെ അങ്ങ് വിട്ടളി. ഫഇന്ന മിൻ ശൈലിൽ മുഅ്മിനി, നിശ്ചയമായിട്ട് മുഅ്മിനിന്റെ ശൈലിയിൽപ്പെട്ടതാണ് ഇംതിസാല അംരില്ലാഹി, അള്ളാഹ് എന്ത് കൽപ്പിച്ചാലും അനുസരിക്കുക എന്നത്. നസലത്ത് ആയത്തിറങ്ങി ലമ്മാ ത്വാലബ സ്വഹാബത്തി ബഅദൻ നഹി, അള്ളാഹുവിൻ്റെ നഹി വന്നതിന് ശേഷം റിബ പാടില്ല എന്നുള്ളതായ പല ആൾക്കാരും ഇത് റിബൻ്റെ ആൾക്കാരെ ഇനി കുറേ കണക്ക് കൊടുത്തിട്ട് അതിന് വാങ്ങിയതും കൊടുത്തും വാങ്ങിയതും കൊടുത്തും ഇഷ്ടം പോലെ ഇടപാട് ഇങ്ങനെ നടക്കണേ നടുവിലെ ആയത്താണ്ട് ഇറങ്ങുന്നത് റിബ പറ്റൂല കേട്ടോ പറയണം. അതോടുകൂടി കുറേ കിട്ടാനുള്ളതുകൊണ്ട് കുറേ കൊടുക്കാനുള്ളതൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതുവരെയുള്ള കണക്ക സ്റ്റോപ്പാക്കിയാണ് ഇവന്ന് ബാക്കിയുള്ള വിട്ടളിയാണ്. അപ്പോൾ ദറൂമാ ബക്കയമേനെ റിബാൻ, ഇനി അവിടെ സ്റ്റോപ്പാക്കിയാൽ ആരല്ല പോണോ പോണോ പോയിക്കോട്ടെ പോണോ പോയിക്കോട്ടെ നിങ്ങളെ വിട്ടളിയാണ്. റിബൻ റിബനെ തേടിയ പിന്നെ റിബനെ റിബനെ റിബ തേടി കാനലഹു, ആ റിബൻ ഉണ്ടായിരുന്നു കബലു പണ്ട് പഴയ ഇടപാടായി കൊണ്ട് പഴയ ഇടപാടായി കൊണ്ടുണ്ടായിരുന്ന കിട്ടാണ്ടായിരുന്നു അതൊക്കെ വിട്ടളിയാണ് ഇല്ലേ. ഫൈലം തഫ്അലൂ മാ ഉമിർതും ബിഹി, കൽപ്പിക്കപ്പെട്ട നിങ്ങൾ ചെയ്യുന്നില്ല എങ്കിൽ ഫഅ്ദനൂ ഇഅ്ലമൂ നിങ്ങൾ ഉറപ്പിച്ചോളി. എന്തുകൊണ്ട്? ബിഹർബിൻ ഒരു ബമ്പൻ യുദ്ധം കൊണ്ട് ഉറപ്പിച്ചോളി. ആരൊക്കെ നിന്ന്? മിനല്ലാഹി വറസൂലിഹി ലക്കും, അള്ളാഹും അള്ളാഹു റസൂലും നിങ്ങൾക്കെതിരെ യുദ്ധം ചെയ്യും എന്ന് നിങ്ങൾ ഉറപ്പിച്ചോളി. ഫീഹി ഈ ആയത്തിലുണ്ട് തഹ്ദീദുൻ ഭയപ്പെടുത്തലുണ്ട്, ശദീദുൻ ശക്തമായ, ലഹും ആരെ ഒഴിവാക്കാൻ തയ്യാറാകാത്ത ആൾക്കാരെ, മനസ്സിലായില്ലേ? റിബ ഒഴിവാക്കാൻ തയ്യാറാകാത്ത, ഇതുവരെയുള്ള റിബ മരുന്ന് ഒഴിവാക്കാൻ തയ്യാറാകാത്ത ആൾക്കാർക്ക് നമ്പം പേടിപ്പിച്ചലുണ്ട്. ബ്രഹ്മാനസലത്ത് ഈ ആയത്തിറങ്ങിയപ്പോൾ കാലു സഹാബത്ത് പറഞ്ഞു, ലാ യദൈ ലാ യദൈലനാ, ഞങ്ങൾക്ക് ഇരു കരങ്ങളില്ല റബ്ബേ, ബിഹർബിഹി അള്ളാഹുവിനെതിരെ യുദ്ധം ചെയ്യാൻ പറ്റുന്ന കരങ്ങൾ ഞങ്ങൾക്കില്ല റബ്ബേ. ലാ യദൈലനാ എന്നാ വായിച്ച. യതുള്ളെങ്കിൽ മതി, എൻ്റെ യദൈനിയാകുന്നുണ്ട്, ആയിക്കോട്ടെ. പിന്നെ പിന്നെ വൈന്തുബുത്തും ഐ റജഅത്തും അൻഹു, റിബയത്തോട്ട് നിങ്ങൾ മടങ്ങുകയാണ് എങ്കിൽ ഫലക്കും റുഊസു അംവാലിക്കും, നിങ്ങളെ മൂലധനം നിങ്ങൾ കൊണ്ടുപോകാം. ഏ നിങ്ങളൊരാൾക്കെന്താ ചെയ്തേന്? പത്ത് ലക്ഷം കൊടുത്തുക്കണ്, പന്ത്രണ്ട് ലക്ഷം കിട്ടും വിചാരിച്ച് കൊടുത്തേ. ഇനി എന്നാ ഏതും കൊണ്ടുപോകാം, ആ കൊടുത്ത പത്തും കൊണ്ട് പോകാം. ആ പന്ത്രണ്ട് രണ്ട് അറ കിട്ടും വിചാരിച്ചില്ലേ, അതുകൊണ്ട് ഒഴിവാക്കേണ്ടി വരും. പിന്നെ വലാത്തതിലിമൂന ബിസിയാദത്തിന് ഏറ്റിങ്ങാണ്ട് നിങ്ങൾ ദുൽമും ചെയ്യണ്ട. വലാ തുളമു വലാ തുളമൂന പിന്നെ അക്സ് നസ് കൊണ്ട് നിങ്ങൾ ദുൽമ ചെയ്യപ്പെടുമൊന്നും വേണ്ട. പത്ത് ലക്ഷം കൊടുത്താണെങ്കിൽ പത്ത് വാങ്ങിക്കോണ്ടി, അത് ഒമ്പതാക്കണ്ട. ആ പത്തുക്ക് പതിനൊന്ന് ഏറ്റിങ്ങാണ്ട് ദുൽമും ചെയ്യണ്ട. കറക്റ്റ് ആ കൊടുത്ത മുതല മൂലധനം വാങ്ങി പോന്നാളി. അത് നിങ്ങൾ പലിശിട്ടും വിചാരിച്ചാൽ രണ്ടുണ്ടല്ലോ, അതൊട്ട് വിട്ടളി. പിന്നെ വൈങ്കാൻ അങ്ങനെ വക്ക വരീമും ദൂസിറത്തിൻ ഞെരുക്കമുടേതായിരിക്കുന്ന കടക്കാരനുമുണ്ടായാൽ കാന താമാതറിയിക്കാന വക്കാൻ തഫ്സീർ എഴുതി കേട്ടോ. പിന്നെ ഫനദിറത്തുല്ലഹൂ അവനിക്കൊരു താമസം കൊടുക്കൽ അലൈക്കും നിങ്ങളുടെ മേൽ ബാധ്യതയാണ്. അലൈക്കും ദഹീറുഹു അവന് ദഹീർ കൊടുക്കൽ നിങ്ങൾ ബാധ്യതയാണ്. ഒരു ചങ്ങായേ തരാന ഡേറ്റിന് പറ്റും തരാൻ കഴിയൂല, കുടുങ്ങിയ ആൾക്കാരുടെ എങ്ങനെ പോകും? നമ്മളൊരു പത്ത് ലക്ഷം കൊടുത്തു ചീന എൻ്റെ മൂലധനം കാട്ടി ചേരൊന്നും വേണ്ട, തന്ന പൈസ കാട്ടിക്കാറുന്നു. ചങ്ങായി ഇജ്ജ് രണ്ട് കൊല്ലത്തിനല്ലേ തന്നീനെ, രണ്ട് കൊല്ലത്തെ തന്നീനെ, ഞാൻ പലിശയൊക്കെ ഒഴിവാക്കി നിൻ്റെ തന്ന പൈസ തന്നതായിരുന്നു. അതിന് ഇജ്ജിപ്പോൾ ചോദിച്ചാൽ പെട്ടെന്ന് നിർത്തരാണ്ടാവും, ഇവിടെ വേറെ വഴിക്ക് തിരിഞ്ഞു പോയിണ്ടാവൂലേ. അപ്പം ഫലത്തില്ല മൈസറ മൂസറാണ് വരെ താമസം കൊടു താമസം കൊടുക്കേണ്ടി വരും. പിന്നെ ഇല്ല മൈസറത്തിൻ നന്നാ വിധത്തിൽ വ്യതിസീനി വല്ലം മൈസൂറ മൈസറ എന്ന് വായിക്കാം. ഐ വഖത്തി യുസ്രിഹി, അവൻ യാ മൂസിറായി ആവുന്ന സമയം വരെയും അവന് തഅഖീർ കൊടുക്കണം. വൻ തസദ്ദഖൂ ഖൈറുൽ ലക്കും, എന്നാ പിന്നെ അതാ ഖൈർ. എങ്ങനെ അറിയോ? എന്നാ ഞാൻ ഇജ്ജ് വേണ്ട, ഇള്ളതൊന്ന് വാല് ഇനി ബാക്കി തരണ്ട ചള, തീരെ വേണ്ട ചള, അങ്ങനെ ഒഴിവാക്കുകയാണെങ്കിൽ അതാ നല്ലത്. തസദ്ദഖൂ ഖൈറുൽ ലക്കും എന്ന് പറഞ്ഞാലേ സ്വതക്ക ചെയ്യാന്നല്ലേ. ഞാൻ നിയാസ ഞാൻ എൻ്റെ അടുത്ത് പതിനായിരം പലിശ ഇട്ടും വിചാരിച്ച് കടന്നു ഇനി പിന്നെയാണ് അള്ളാൻ്റെ ആയത്തിറങ്ങി കഴിഞ്ഞാൽ അത് ഒഴിവാക്കി കളി, പരിപാടി നിർത്തി കളിയായിരുന്നു. എന്നാൽ ഞാൻ മൂലധനത്തിന് വന്നപ്പോൾ എൻ്റെ അടുത്ത് പൈസ തരാനില്ല. മൂലധനം തന്നെ മനസ്സിലായില്ലേ, തന്ന പൈസ അത് തരാനില്ല. അള്ള പറയുവാൻ തസദ്ദഖു ഖൈറുൽ ലക്കും, സദ്ദഖ ഖൈറെന്നും ആ ഇത് തന്നോളം എന്ന് പറഞ്ഞാണ് ഒഴിവാക്കി വിടുകയാണെങ്കിൽ ആ പത്ത് ലക്ഷം ജിന് എടുത്തോ, എനിക്ക് വേണ്ടാന്ന് വിടുകയാണെങ്കിൽ അതാ നല്ലത്. അതാ ബി തസ്ദീദി തസദ്ദ തസദ്ദഖു നിഖറാത്തുണ്ട് അല ഇദ്ഗാമി തായിഫിൽ അസ്ലി വിസാദി ഒബി തഫീ തസദ്ദഖു നിഖറാത്തിൽ അദഫിയ കളഞ്ഞിങ്ങാണ്ട് ഐ തസദ്ദഖു അലൽ മുഅ്സിരി, ഈ ഞെരുങ്ങിയതായ സാധുവിൻ്റെ മേൽ നിങ്ങൾ സ്വതക്ക ചെയ്യല്. എങ്ങനെ സ്വതക്ക ചെയ്യല്? ബിലിബിറായി പൊരുത്തപ്പെട്ട് കൊടുത്തുകാണ്ട് ഇജ്ജ് തന്നോളന്നില്ല. അപ്പോൾ അതാ സ്വതക്ക എവിടെ സ്വതക്ക ചെയ്യുന്ന ഇങ്ങനെ വാരി കൊടുക്കാന്നല്ല, പിന്നെ ഇജ്ജ് തരാല്ലേ ഇനി തന്നോളന്നില്ല ഒഴിച്ചിടുക, അതാ വാനാക്ക അവിടെ സ്വതക്ക ചെയ്യാറുണ്ട്. അതാ ഒന്ന് ഹൈറുല്ലക്കും നിങ്ങൾക്ക് ഹൈറാണ്. ഇൻകുന്തും തഅലമൂന അന്നഹു ഹൈറുൻ, അത് ഹൈറാണ് നിങ്ങൾക്ക് ബോധ്യമുണ്ടെങ്കിൽ വഫലുഹു ഹൈറുങ്ങൾ ചെയ്തളി. പിന്നെ ഹദീസിൽ കാണാം, മൻ അൻളറ മുഅ്സിറൻ, ആരെങ്കിലും ഞെരുങ്ങിയവനിക്ക് താമസം കൊടുക്കുകയോ ഔ വളഅൻഹു അല്ലെങ്കിൽ ഓനെ തൊട്ടത് താത്തി കൊടുക്കുകയോ ചെയ്താൽ അദല്ലഹുല്ലാഹു ഫീ ദില്ലിഹി, അള്ളാഹ് അള്ളാഹിനെ നിഴലിൽ അവന് തണൽ കൊടുക്കും. യൗമ ലാ ദില്ല ഇല്ലാ ദില്ലുഹു, അള്ളാഹിനെ നിഴലില്ലാത്ത മറ്റേ നിഴലില്ലാത്ത അന്ന് അള്ളാഹുവിന് ദില്ല് കൊടുക്കുന്നതാണ്. റവാഹു മുസ്ലിം.
വത്തഖൂ, നിങ്ങൾ സൂക്ഷിക്കണേ, യൗമനത് യൗമനെ തുർജഊന ബിൽ ബിനായിലിൽ മഫൂലി, മഅറൂഫാക്കി വായിക്കുമ്പം തുർജഊന തുറദ്ദൂന നിങ്ങൾ മടക്കപ്പെടും. ഇനി വലിൽ ഫായിലി ഫായിൽ എടുക്കപ്പെട്ടുങ്ങാണ്ട് തെർജിഊന നിഖറാത്തിന്റെ പ്രകാരം തസീറൂന ഫീഹി, ആ യൗമിൽ നിങ്ങൾ ആയിത്തീരും, ഇലല്ലാഹ് അള്ളാഹുലേക്ക് ആയിത്തീരും. ആ യൗമിനെ നിങ്ങൾ പേടിച്ചോളി. ഒരു തഫ്സീർ പ്രകാരം ഓ യൗമൽ ഖിയാമ എന്നാണ്. അപ്പോൾ ഒന്നെങ്കിലും അങ്ങനെയാണ്. ചില തഫ്സീർ അങ്ങനെയല്ല പറഞ്ഞത്, അവനാ മരിക്കണ യൗമ്, ഒരാൾ അള്ളാഹിലേക്ക് വേണമെങ്കിൽ അവൻ മരിക്കണം എന്നല്ലേ. അപ്പോൾ അവനാ മരിക്കണ യൗമ് പേടിച്ചോളി എന്ന് അങ്ങനെ തഫ്സീറുണ്ട്. അല്ല, ഇപ്പൊ നമ്മൾ തഫ്സീർ പറഞ്ഞ മാതിരി അന്ത്യനാളിനെ പേടിച്ചോളി അങ്ങനെ. സുമ്മ തുവഫാ ഫീഹി, പിന്നെ ആ യൗമിൽ നിങ്ങൾക്ക് പൂർത്തിയാക്കപ്പെടും കൊല്ലു നഫ്സിൻ്റെ എല്ലാ നഫ്സിനിക്കും ജസാ മാ കസബത്ത് അമിലത്ത്, ആ നഫ്സ് അമൽ ചെയ്തതിൻ്റെതായ പ്രതിഫലം പൂർത്തിയായി നൽകപ്പെടും. മിൻ ഹൈരി ഹൈറിനാലും ബശരി ചെറിനാലും വഹും ലാ യുദ്ലമൂൻ, ഒരാൾ ദുൽമ ചെയ്യപ്പെടൂല. ബിനഖ്സി ഹസനത്തിൻ ചെയ്ത ഹസനത്ത് കമ്മിയാക്കിങ്ങാണ്ടോ ഔ സിയാദ് സയ്യത്തിൻ സയ്യാത്തില്ലാത്ത ഓനുമേൽ എഴുതി ചേർത്തുങ്ങാണ്ടോ ഒരാൾ ദുൽമ ചെയ്യപ്പെടുന്നതല്ല. ഈ ആയത്ത് കേട്ടപ്പം.